ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് റമദാൻ 3ആണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നുണ്ട്. ചൂടൊക്കെ എങ്ങനെയുണ്ട് എല്ലാവർക്കും? ചൂടൊക്കെ കുറവാണോ കൂടുതലാണോ? എല്ലായിടത്തും പ്രശ്നങ്ങളാണല്ലോ. അൽഹംദുലില്ലാ, ഇതുവരെ കുഴപ്പമില്ലാതെ പോയി. പിന്നെ ഇപ്പോഴത്തെ റമദാൻ മാസം ഈ പ്രാവശ്യം എല്ലാവർക്കും തന്നെ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. എന്താണെന്ന് വെച്ചാൽ എത്രയോ മക്കളാണ് മരിച്ചത്, എത്രയോ അമ്മമാരാണ് മരണപ്പെട്ടത്. എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ 15 വയസ്സായ കൊച്ചിനെ കൊന്നുകളഞ്ഞില്ലേ? ഇന്ന് പരീക്ഷ എഴുതേണ്ട മോനായിരുന്നു അവൻ. അവനെ കൊന്നുകളഞ്ഞില്ലേ? അവരുടെ വീട്ടിലത്തെ അവസ്ഥ ഓർക്കാൻ പോലും നമുക്ക് പറ്റണില്ല. ഇന്ന് ആ മോൻ ആറടി മണ്ണിലാണെന്ന് പറഞ്ഞിട്ട് ആ വാപ്പ കരയുന്ന ഒരു വീഡിയോ കണ്ടു. സഹിക്കാൻ പറ്റണില്ല. അതിൻ്റെ കൂടെ തന്നെ ആ കണ്ട നമ്മളും കരഞ്ഞു പോവുകയായിരുന്നല്ലോ. അത്രയ്ക്ക് വിഷമമാണ്. അതുപോലെ ഒരു ടീച്ചർ പ്രതികരിച്ച പോലെ എല്ലാവരും പ്രതികരിക്കാൻ തയ്യാറാവണം. എന്നാൽ മാത്രമാണ് ഈ ലോകം നന്നാവുള്ളൂ. എവിടെയാണ് ആർക്കാണ് തെറ്റിയത്? ഈ ലഹരി നമ്മുടെ മക്കളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മുടെ മക്കളൊക്കെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വയബോധമില്ലാതെ ആരെ ആർക്ക് എപ്പോൾ വേണേലും കൊല്ലാം. ഇതെന്താണ് ഉറുമ്പോ? ഉറുമ്പിനെ കൊല്ലാൻ ഇതിലും സമയം വേണം. ഒരു ഉറുമ്പിനെ കൊല്ലുന്ന സമയം പോലും എടുക്കുന്നില്ല ഒരു മനുഷ്യനെ കൊല്ലാൻ. ഇതെന്താണ്? ഇതെന്ത് ലോകമാണിത്? ഇത് നമ്മൾ എങ്ങനെ പേടിച്ചിട്ട് നമ്മൾ മനുഷ്യർ കിടന്നുറങ്ങും? എങ്ങനെ നമ്മൾ മക്കളെ സ്കൂളിലയക്കും? എങ്ങനെ പുറത്തേക്ക് പോകും? എന്താണ് ജോലിക്ക് പോകാനോ പേടിക്കണം. ഇന്നിപ്പോൾ പറവൂർ ബസ് സ്റ്റാൻഡിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് നടന്നൊരു സംഭവം ഉണ്ട്. അത് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വെറുതെ പോകുന്നൊരു കൊച്ചിനെ 2-3 പിള്ളേർ, അതേ പ്രായം തന്നെയുള്ള പിള്ളേർ പോയി തല്ലി അടിച്ച് ചവിട്ടി ഇടിച്ച് അത് കിടന്ന് നിലവിളിക്കുന്നത്. അതിപ്പോൾ ഇന്ന് TV-യിൽ വരുമായിരിക്കും എൻ്റെ വാർത്ത. അതിനെ കൊന്നോ, ജീവനോടെ ഉണ്ടോ ഇല്ലയോ? എന്താണ് ഇവിടെ നടക്കുന്നത്? മനുഷ്യർക്ക് ആർക്കും തന്നെ സ്വയബോധമില്ല. പേടിയാവുന്നു കണ്ടിട്ട്. എന്താണ് നടക്കുന്നതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ഈ റമദാൻ മാസമായിട്ട് മനുഷ്യനെന്തിനാണ് ഇങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലും കൊലയായിട്ട് നടക്കുന്നത്?
ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി നമ്മൾ കൈനീട്ടി യാചിക്കുന്ന ആൾക്കാരെ ഓർത്താൽ പോരെ? നമ്മൾക്ക് വിശപ്പും ദാഹവും ഇല്ല. നമുക്ക് നല്ല ഭക്ഷണവും സമയാസമയത്തിന് ആഹാരവും കാശും പണവും ഒക്കെ മക്കൾക്ക് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കാരണവന്മാർ കൊടുത്തിട്ടാണ് മക്കളിങ്ങനെ വഷളാവുന്നത്. തല്ലി വളർത്തണം, കഷ്ടപ്പാട് അറിഞ്ഞ് വളരണം മക്കൾ. നമ്മളെങ്ങനെയാണ് വളർന്നത് അതേപോലെ തന്നെ മക്കളും വളരണം. കാരണം ഓരോ രക്ഷിതാക്കളും നമ്മൾ മക്കൾ പൈസ ചോദിക്കുമ്പോൾ നമ്മുടെ മക്കളുടെ സഹതാപം അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ മുഖം ഓർത്തിട്ട് അയ്യോ അവന് കൊടുത്തില്ലല്ലോ, അവന് വേണ്ടിയിട്ടല്ലേ നമ്മൾ അയൽപക്കത്ത് പോയി വായ്പയാണെങ്കിലും മേടിച്ച് കൊണ്ട് കൊടുക്കും. ഞാൻ എൻ്റെ കാര്യം ഉൾപ്പെടെയാണ് പറയുന്നത്. പക്ഷേ ഇനി നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. ഇനി നമ്മളിത് നിന്നൊരു എല്ലാവരും ചിന്തിക്കണം, മാറ്റം വരണം. മക്കളെ ശിക്ഷ കൊടുത്ത് വളർത്തണം. വലിയ മക്കളായാലും ചെറിയ മക്കളായാലും നമ്മൾ ഒരേ നാടുകളിലുള്ള നിയമം നമുക്കിവിടെ വരണം. കാരണം നമ്മൾ ഒരാളെ കൊന്നാൽ അപ്പം തന്നെ ശിക്ഷ. ആ ശിക്ഷ ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ന് മക്കൾ നന്നാവുകയുള്ളൂ. കാരണം ഇന്ന് ഞാൻ ഒരാളെ ശിക്ഷിച്ചാൽ നാളെ എനിക്ക് ആ ശിക്ഷയുണ്ട് എന്നുള്ളൊരു പേടി മക്കൾക്ക് വരണം. എന്നാൽ മാത്രമാണ് ഇന്നത്തെ കാലത്ത് നമ്മുടെ മക്കൾ നന്നാവുകയുള്ളൂ. മക്കളെന്നല്ല, കേരളം മൊത്തം, ഇന്ത്യ മൊത്തം നന്നാവുകയുള്ളൂ. കാരണം പേടിയില്ല. ഇന്ന് ഞാനൊരാളെ കൊന്നാൽ എന്നെ വെറുതെ കൊണ്ടുപോയി ജയിലിലേക്ക് പിടിച്ചിടും. അവിടുന്ന് കുറേ ബിരിയാണി ഉണ്ടയും അത് കിട്ടും. ശിക്ഷ കഴിയുമ്പോൾ അവിടുന്ന് ഇറങ്ങി പോരാം. ഇതാണ് ചിന്ത. പക്ഷേ അതൊരു ശിക്ഷയല്ല. ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ കൊല്ലുന്ന ആൾക്കാരെ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കണം. നിയമത്തിനല്ല വിട്ടുകൊടുക്കണം, ജനങ്ങൾ കൈകാര്യം ചെയ്യണം. നാട്ടുകാരുണ്ടല്ലോ. ഞാൻ തെറ്റ് ചെയ്താൽ എന്നെ ശിക്ഷിക്കണം, ഏത് നാട്ടുകാരായാലും. നിയമത്തിന് വിട്ടുകൊടുത്താൽ നിയമമൊന്നും ചെയ്യുന്നില്ല. ഇന്നത്തെ നിയമം എന്താണ് ചെയ്യുന്നത്? ഒന്നും ചെയ്യുന്നില്ല. വെറുതെ കൊണ്ടുപോയി അവരെ കൊണ്ടുപോയി അവിടെ അടച്ചിടും. അവർക്കുള്ള ഭക്ഷണം ഫുഡും കൊടുക്കും. അത് കഴിഞ്ഞ് അവരിറങ്ങി കഴിയുമ്പോൾ അടുത്തയാളെ കൊല്ലും. ഇത് തന്നെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് കാണുന്നവരെല്ലാവരും ഷെയർ ചെയ്യണം. നിയമം മാറണം. ഇവിടെയും നമ്മുടെ നാട്ടിൽ നല്ല നിയമം വരണം. ഒരാളെ ശിക്ഷിച്ചാൽ ശിക്ഷയ്ക്ക് അപ്പം തന്നെ ശിക്ഷ ഉറപ്പാണ്, ഉറപ്പാക്കണം. ആര് കുറ്റം ചെയ്താലും ആൾക്കും കുറ്റമുണ്ട് എന്നുള്ളത് നമ്മൾ അറിയിച്ചു കൊടുക്കണം. നിയമം അത് നടപ്പാക്കിയില്ലെങ്കിൽ ജനങ്ങൾ നടപ്പാക്കണം. ഒരു വാപ്പായ്ക്കും ഉമ്മായ്ക്കും അല്ലെങ്കിൽ ഒരു അപ്പനും അമ്മയ്ക്കും ഇനി ഇങ്ങനെ ഒരു ഗതി വരരുത്. നമ്മുടെ കേരളത്തിൽ നമ്മളീ മലയാളികൾ ഇത് കണ്ട് മനസ്സ് മരവിച്ചു പോയി. നമുക്ക് കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണ്. ജാതി മതഭേദമന്യേ നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമായിട്ടുണ്ട്. അല്ലെങ്കിൽ നാളെ എല്ലാ എന്താണ് എനിക്കൊന്നും അറിയില്ല. ജീവിക്കാൻ തന്നെ തോന്നുന്നില്ല. സത്യം പറഞ്ഞാൽ പേടിയാവുകയാണ്. ഓരോന്ന് കേൾക്കുമ്പോഴും പേടിയാവുകയാണ്. എൻ്റെ മോനും എനിക്കുമുണ്ട് രണ്ടാം മക്കൾ, എല്ലാവർക്കും മക്കളുണ്ടല്ലോ. അതുകൊണ്ട് നിയമം കയ്യിലെടുക്കാൻ നമുക്ക് അവകാശം ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഇവരൊക്കെ ഇങ്ങനെ കിടന്ന് കളിക്കുന്നത്. അപ്പം ആ നിയമത്തിനോടാണ് ഞാൻ പറയുന്നത്, ശിക്ഷ നടപ്പാക്കണം. ശിക്ഷ ആര് തെറ്റ് ചെയ്താലും ശിക്ഷയുണ്ട് എന്നവർ മക്കൾ പഠിക്കണം. എൻ്റെ മോൻ തെറ്റ് ചെയ്താലും ശിക്ഷിക്കണം. ആര് തെറ്റ് ചെയ്താലും അവർക്കും ശിക്ഷയുണ്ട്. നാളെ അവർക്കൊരു പേടി വേണം. ഞാനിത് ഇന്ന് ചെയ്താൽ നാളെ എനിക്കുമുണ്ട് ഇത് തന്നെ എന്ന് അവരറിയണം. അതുകൊണ്ട് എല്ലാവരും ഇതിനു വേണ്ടി ഒത്തൊരുമയായിട്ട് നിന്നുകൊണ്ട് പ്രവർത്തിക്കണം. ഇനിയൊരു വാപ്പാക്കും ഉമ്മാക്കും ഇങ്ങനെ കാണാനും, അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും, അല്ലെങ്കിൽ അമ്മമാരെ ഇങ്ങനെ മക്കൾ വെട്ടിക്കൊല്ലും, മക്കൾക്ക് ശിക്ഷ വേണം. മക്കളെ പ്രസവിച്ചു നൊന്ത് പ്രസവിച്ചു വളർത്തി 10 മാസം ചുമന്ന് നമ്മൾ പ്രസവിച്ച് വളർത്തിയിട്ട് ആ മകൻ്റെ കൈ കൊണ്ട് തന്നെ അമ്മ മരിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു എന്താണ് ഇതിനൊക്കെ പറയാനുള്ളത്? അപ്പോൾ അവർക്കും ശിക്ഷിക്കണം. അവരെ വെറുതെ ജയിലിലേക്ക് കൊണ്ടുപോയിട്ട് കാര്യമില്ല. അവരെയൊക്കെ നാട്ടുകാർ കൈകാര്യം ചെയ്ത് അപ്പം തന്നെ അവൻ്റെയൊക്കെ തല വെട്ടിക്കളയണ്ടേ? സ്വന്തം പ്രസവിച്ച് 10 മാസം ചുമന്ന് പ്രസവിച്ച് നൊന്ത് പ്രസവിച്ച് എത്ര കഷ്ടപ്പെട്ടായിരിക്കും അമ്മയൊക്കെ വളർത്തിയിട്ടുണ്ടാവുക. ആ ഉമ്മായും വാപ്പായൊക്കെ മകനെ എങ്ങനെയായിരിക്കും കൊണ്ടു നടന്നിട്ടുണ്ടാവുക? നമ്മളൊക്കെ മക്കളെ സ്നേഹിച്ച് കൊണ്ടു നടന്ന് അവിടെ ഇല്ലാത്തത് മേടിച്ച് കൊടുത്ത് വളർത്തി എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ 10 മാസം ചുമന്നതിൻ്റെ പ്രതിഫലമാണെന്ന് ആ ഉമ്മാനെ കൊന്ന മോൻ പറഞ്ഞതാണ്. അസ്സലാമു അലൈക്കും.